Mahathwathin Sannidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് ഒത്തിരിയേറെ സ്നേഹത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. വളരെയധികം പ്രതിസന്ധികൾ നിറഞ്ഞ നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ദിനങ്ങൾ തിരിച്ചറിഞ്ഞ് നമ്മൾ കൂടുതൽ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ചൈതന്യത്താൽ നിറയപ്പെടണം. പരിശുദ്ധ മറിയം ലോകത്തിലെ പല ദിക്കുകളിൽ അമ്മ പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയിലൂടെ സ്വർഗം നൽകുന്ന സന്ദേശം ഇതാണ്: പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്കും പരിത്യാഗത്തിനും മാത്രമാണ് ഇനി ലോകത്തെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്വർഗത്തിൻ്റെ ആഹ്വാനമാണ്. ത്രിയേക ദൈവം നൽകുന്ന ഈ മുന്നറിയിപ്പ് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ സൂചനകൾ തിരിച്ചറിഞ്ഞ് നമ്മൾ ഓരോരുത്തരും കൂടുതൽ പ്രാർത്ഥനയിലേക്കും പരിത്യാഗത്തിലേക്കും കടന്നു വരണം. 77-ാം സങ്കീർത്തനം 10-ാം വചനത്തിൽ സങ്കീർത്തകനായ ആസാഫ് പറയുന്നുണ്ട്, അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖത്തിന് കാരണമെന്ന് ഞാൻ പറഞ്ഞു. നമ്മളിന്ന് പലരും അസംതൃപ്തരും ദുഃഖിതരും നിരാശിതരും വേദനിക്കുന്നവരും പലവിധത്തിൽ ആശങ്കകളും നൊമ്പരങ്ങളുള്ളവരാണ്. ഇതിനൊരു അടിസ്ഥാന കാരണം വേണ്ട വിധം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ സാന്നിധ്യം ഇല്ലാത്തതാണ്. ആത്മാവിൻ്റെ ശക്തി നമ്മുടെ ജീവിതങ്ങളിൽ ക്ഷയിച്ചു പോകുമ്പോൾ ദുഃഖവും നിരാശയും ആശങ്കയും അസംതൃപ്തിയും എല്ലാം നമ്മളെ കയറി പിടിക്കുകയാണ്. ചങ്ക് പൊട്ടി കണ്ണുനീരോടെ കർത്താവിനോട് പറയാം, കർത്താവേ, ഞങ്ങളെ കൂടുതൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. ആസാഫിൻ്റെ ഹൃദയവേദനയായിരുന്നത്, കർത്താവേ, എൻ്റെ ദുഃഖത്തിൻ്റെ കാരണം, ഞാൻ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ സങ്കടങ്ങളുടെ കാരണം അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി എൻ്റെ ജീവിതത്തിൽ പ്രകടമാകാത്തതാണ്. ഈശോയേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് കഴുകണമേ, ആത്മശക്തിയുള്ളതാക്കി മാറ്റണമേ. പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
നമ്മളായിരിക്കുന്നിടത്ത് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി ഇപ്രകാരം പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
കർത്താവായ ദൈവമേ, അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ വരണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ കൂടുതൽ ആത്മശക്തിയുള്ളവരാക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ മേൽ വരണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ കൂടുതൽ ആത്മശക്തിയുള്ളവരാക്കണമേ.
ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, തകർച്ചകളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, ദുരന്തങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളിലേക്ക്, സങ്കടങ്ങളിലേക്ക്, തകർച്ചകളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, ദുരന്തങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ വരണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, സഭാ കൂട്ടായ്മകളിൽ, സഭ മുഴുവനിലും ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവേ കത്തിപ്പടരണമേ.
ഞങ്ങളുടെ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, സഭാ കൂട്ടായ്മകളിൽ, സഭ മുഴുവനിലും ദൈവത്തിന്റെ തീയായി പരിശുദ്ധാത്മാവേ കത്തിപ്പടരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയേ നന്ദി, ഈശോയെ സ്തുതി.
കരങ്ങളടിച്ച് ആത്മാവിൽ നിറഞ്ഞെല്ലാം മറന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ സാന്നിധ്യം കൊണ്ട് നിറയപ്പെടുവാൻ അതിയായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഇത് കൃപയുടെ സമയമാണ്. നമ്മുടെ ജീവിതങ്ങളിലേക്ക് ദൈവത്തിന്റെ അരൂപി ഇറങ്ങി വരുന്ന സമയം, നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന സമയം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവത്തിന്റെ ആത്മാവിനെ സമർപ്പിച്ച് നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ചേർന്ന് പാടാം.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ഈശോയേ, ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ. ഞങ്ങളായിരിക്കുന്ന ഈ നാളുകളിൽ പരിശുദ്ധാത്മാവിന്റെ തീമഴ പെയ്യട്ടെ.
ആദിമസഭയുടെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. പരിശുദ്ധാത്മാവേ വരണമേ, എല്ലാ ദുഃഖ ദുരിതങ്ങളിലേക്ക് വരണമേ, സങ്കട നാളുകളിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. holy spirit move.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പതിനായിരങ്ങളിൽ കത്തിപ്പടരുക പരിശുദ്ധാത്മാവേ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ഈശോ, ഈശോ. എല്ലായിടങ്ങളിലും, ദേശങ്ങളിൽ, രാജ്യങ്ങളിൽ, ഭൂഖണ്ഡങ്ങളിൽ, തിരുസഭ മുഴുവനിലും പെയ്തിറങ്ങട്ടെ പരിശുദ്ധാത്മാവിന്റെ തീമഴ, തീമഴ, തീമഴ പെയ്തിറങ്ങട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവേ മഴയായി പെയ്യട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഇടിമുഴക്ക ശക്തിയോടെ, പെരുവെള്ളത്തിന് ഇരമ്പലോടെ ജീവിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിച്ച് എല്ലാം മറന്ന് ഒരുമിച്ച് വിളിക്കുന്നു, പരിശുദ്ധാത്മാവേ.
മഴയായി പെയ്യട്ടെ. മഴയായി പെയ്യട്ടെ. മഴയായി പെയ്യട്ടെ.
holy spirit വരിക, വരിക, വരിക പരിശുദ്ധാത്മാവേ.
ആത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈ സ്തുതി ആരാധനയിലേക്ക്, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളിലേക്ക് പരിശുദ്ധാത്മാവേ വരണമേ. കാലഘട്ടത്തിന് അഭിഷേകമായി, കൃപയുടെ ശക്തിയായി, വചനത്തിന്റെ തീയായി കത്തിപ്പടരണമേ.
ആരാധന.
പൈശാചിക കെട്ടുകള്, നാരകീയ പോരുകള്, തിന്മയുടെ ബന്ധനങ്ങള് പരിശുദ്ധാത്മാവേ നിർവീര്യമാക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല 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 ഹല.
മഹാമാരികളെ, പകർച്ചവ്യാധികളെ പരിശുദ്ധാത്മാവേ പിടിച്ചു കെട്ടണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദൈവജനത്തിന്മേൽ വ്യാപരിക്കുന്ന സകല തിന്മയുടെ ശക്തികളെയും പരിശുദ്ധാത്മാവേ ചിതറിക്കണമേ.
പരിശുദ്ധാത്മാവേ ആരാധന,
Hallelujah, hallelujah, hallelujah. Holy Spirit move.
ആരാധന.
ആരാധന, ആരാധന, ആരാധന. ആയിരങ്ങളെ പതിനായിരങ്ങളെ പരിശുദ്ധാത്മാവേ ദൈവവചനത്താൽ മുദ്ര ചെയ്യണമേ. ഈ കാലഘട്ടത്തിന്റെ മലിനതയിലും തിന്മകളിലും പെട്ടുപോയി ഞങ്ങൾ നശിച്ചു പോകാതെ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കുവാൻ എപ്പോഴും പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവേ, ശൗസേ പിതാവേ, സകല വിശുദ്ധരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഹല്ലേലൂയ.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതങ്ങളെ ആത്മാവിൽ ഉണർത്തുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവമായിരിക്കാം. ദൈവവചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആലോചന, പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. നമ്മളായിരിക്കുന്ന ഈ നാളുകൾ വളരെ പ്രതിസന്ധിയുടെയും ആശങ്കയുടെയും ആകുലതയുടെയും നാളുകളാണ്. COVID-19 രണ്ടാം തരംഗം മൂലം ഒരുപാട് പേര് വേദനിക്കുന്നു. പതിനായിരങ്ങൾ കോവിഡ് പോസിറ്റീവ്, പലരും വെന്റിലേറ്ററിൽ, ICUവിൽ, കുടുംബങ്ങളിൽ ക്വാറന്റൈനിലായിരിക്കുന്നു. പലവിധത്തിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെ ഒരുപാട് വ്യഥകളിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സാഹചര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിൽ ഇതെല്ലാം ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇതിൻ്റെ നടുവിലും നമ്മൾ വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ പൂർണ്ണമായും നമ്മുടെ കർത്താവിനെ ആശ്രയിക്കുമ്പോൾ, എത്ര കടുത്ത പ്രതികൂലമോ എന്തുമാത്രം ഭയാനകമായ സാഹചര്യങ്ങളാകട്ടെ, അതിൻ്റെ നടുവിലും നമ്മെ സൂക്ഷിക്കുവാൻ പരിപാലിക്കുവാൻ വിശ്വസ്തനാണ് നമ്മുടെ ദൈവം.
ദൈവത്തിൻ്റെ പരിപാലനയിൽ പൂർണ്ണമായി നമ്മൾ ആശ്രയിക്കണം. നമ്മുടെ മനസ്സ് കലങ്ങി അസ്വസ്ഥപ്പെടേണ്ട. നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ എത്ര പരിതാപകരമായ അവസ്ഥകൾ വരട്ടെ, അതിൻ്റെയൊക്കെ നടുവിൽ പ്രത്യാശിക്കുവാൻ, ആനന്ദിക്കുവാൻ നമുക്ക് കഴിയും. പലപ്പോഴും വേണ്ട വിധം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഇല്ലാത്തതാണ് നമ്മുടെ ഈ ദുഃഖവും നിരാശയും നമ്മുടെ ഈ ആശങ്കകളും ഭയപ്പാടുകളും ആകുലതകൾക്കെല്ലാം ഒരു അടിസ്ഥാന കാരണമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അപ്പോസ്തല പ്രവർത്തനങ്ങളൊക്കെ വായിക്കുമ്പോൾ അപ്പോസ്തലന്മാർക്കൊക്കെ എന്തുമാത്രം പീഡകളും സഹനങ്ങളും കഠോരമായിട്ടുള്ള വേദനകളുണ്ടായത്, ഇതിനെല്ലാം നടുവിൽ അവർക്ക് എന്നാ ഒരു പ്രത്യാശയായിരുന്നു, അവരെന്തുമാത്രം ആനന്ദമുള്ളവരായിരുന്നു. കാരണം അവരുടെ മേൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ പവർ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്കാവശ്യം power of the Holy Spirit ആണ്. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിലുള്ള ആത്മാവിൻ്റെ സാന്നിധ്യം ശക്തിപ്പെട്ട് ശക്തിപ്പെട്ട് അത് വളർന്ന് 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 വരണം. ആത്മാവിൻ്റെ സാന്നിധ്യം ക്ഷയിക്കുമ്പോൾ, മങ്ങിപ്പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റി അല്ല നമ്മളെ കയറി പിടിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. തെസ്സലോനിക്യ സഭയ്ക്കെഴുതിയ ഒന്നാമത്തെ ലേഖനം 5-ാം അധ്യായം 19-ാം തിരുവചനം. ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ഈ വചനത്തിലൂടെ കർത്താവിൻ്റെ അരൂപി നമുക്ക് നൽകുന്ന ആലോചന എന്താണ്? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത്. അതിനർത്ഥം എന്താ? നിർവീര്യമാക്കിയാൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം മങ്ങിപ്പോകും. നമ്മൾ നിർവീര്യമാക്കാൻ നോക്കിയാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതങ്ങളിൽ ക്ഷയിച്ചു പോകും എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ കരുത്തെന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ ബലം എന്ന് പറയുന്നത് power of the Holy Spirit ആണ്, പരിശുദ്ധാത്മ ശക്തിയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ബലമുള്ളവരെ അവർ ഏത് കടുത്ത പ്രതിസന്ധിയുടെ മധ്യയും അവർ ദൈവാശ്രയത്വമുള്ളവരായിരിക്കും, പ്രത്യാശയുള്ളവരായിരിക്കും. എന്തുമാത്രം പ്രതിസന്ധികൾ വരിഞ്ഞു മുറുക്കി അവരെ നട്ടം തിരിച്ചാലും അതിൻ്റെ നടുവിലും അവർ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കുന്നവരായിരിക്കും. ഈ വേദനയുടെ മഹാമാരിയുടെ ഈ നാളുകളിൽ ഈ പ്രത്യാശയാണ് നമുക്ക് ആവശ്യം. ഈ ഒരു ദൈവാശ്രയ ബോധമാണ് നമുക്ക് ആവശ്യം. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ചൈതന്യമാണ് നമുക്കിത് ആവശ്യമായിരിക്കുന്നത്.
പരിശുദ്ധാത്മാവ് നമ്മളിൽ നഷ്ടപ്പെട്ടാൽ നമ്മുടെ ജീവിതത്തിന് ഏറ്റവും വലിയ ട്രാജഡി, ദുരന്തം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകുന്നതാണ്. സങ്കീർത്തകനും രാജാവുമായ ദാവീദിന് ഈ സത്യം അറിയാമായിരുന്നു. 51-ാം സങ്കീർത്തനം 11-ാം വചനത്തിൽ ദാവീദ് പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. എന്തെല്ലാം നഷ്ടപ്പെട്ടാലും കർത്താവേ, പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയരുത്. പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടാൽ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ദുരന്തം തൻ്റെ കണ്ണുകൊണ്ട് കണ്ടവനാണ് ദാവീദ് രാജാവ്. നമ്മളിന്ന് വചനത്തിൽ ചിന്തിക്കാൻ പോകുന്നത് സത്യമാണ്. ആത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ നമുക്ക് സംഭവിക്കുന്ന തകർച്ചകൾ നമ്മൾ വചനത്തിൽ നിന്ന് കൃത്യതയോടെ പഠിച്ച് മനസ്സിലാക്കണം. ഒന്നാമതായി സംഭവിക്കുന്നത് ദുഃഖവും നിരാശയുമാണ്. ഇന്ന് അനേകര് ഒരു ഡിപ്രഷൻ മൂഡിലാണ്. പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം, ഇതിലൊന്നും വലിയ അർത്ഥമില്ല. എത്ര മാസങ്ങളായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് പ്രശ്നങ്ങൾക്ക് ഒരു തീർപ്പുണ്ടാവുന്നില്ല. COVID-19 വേറെ പല രൂപത്തിലും ഭാവത്തിലെല്ലാം ഇന്ന് പ്രകടമായിക്കൊണ്ടിരിക്കുന്നു, ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ബ്ലാക്ക് ഫംഗസ് വരുന്നു, വൈറ്റ് ഫംഗസ് വരുന്നു, വേറെ പല പകർച്ചവ്യാധികൾ വരാൻ പോകുന്നു. ദൈവം കൈവിട്ടു എന്നാ തോന്നണേ, ദൈവം നമ്മൾ ഉപേക്ഷിച്ചെന്നാ തോന്നണേ. പ്രത്യാശ നഷ്ടപ്പെട്ടു. വിഷാദത്തിലെ, വേദനയിൽ, ദുഃഖത്തിലെ, പലവിധ ഭയപ്പാടുകളിൽ ജീവിതം തള്ളി നീക്കുന്ന ആയിരക്കണക്കിന് ജീവിതങ്ങൾ ഈ നാളുകളിലുണ്ട്. ഷെഖേനയുടെ ഓഫീസിലേക്ക് ഓരോ ദിവസം അനേകർ വിളിക്കാറുണ്ട്. ചില ഫോണുകളൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. എന്തുമാത്രം സങ്കടങ്ങളും നിരാശയുമാണ് പലർക്കും പങ്കുവെക്കാനുള്ളത്. അവർക്ക് ജീവിതത്തിൽ പ്രത്യാശയില്ല, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, എല്ലാം പോയില്ലേ, എല്ലാം നഷ്ടപ്പെട്ടില്ലേ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ഇതൊക്കെ അനേകർ അസ്വസ്ഥരാക്കുന്നുണ്ട്. എൻ്റെ സഹോദരി സഹോദരങ്ങൾ, ഇതെല്ലാം ഒരു യാഥാർത്ഥ്യമാണെങ്കിലും ഒരു സത്യം മനസ്സിലാക്കണം, കർത്താവിനൊരിക്കലും തെറ്റുപറ്റുകയില്ല. കർത്താവിൻ്റെ തീരുമാനങ്ങളോട് നമ്മളെപ്പോഴും ചേർന്ന് നിന്നാൽ അതാണ് നമുക്ക് സുരക്ഷിതത്വം. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 16:14 കാണാൻ പറ്റും. കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി. ഇതാണ് ഏറ്റവും വലിയ അപകടം. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം സൂക്ഷിക്കാൻ കടപ്പെട്ടവരാണ് നമ്മൾ. ഇത് സൂക്ഷിക്കാതെ നമുക്ക് ബോധിച്ചതുപോലെ ജീവിച്ചാൽ, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ച് വേദനിപ്പിച്ച് സങ്കടപ്പെടുത്തി സങ്കടപ്പെടുത്തി നമ്മൾ ജീവിച്ചാൽ ആത്മാവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതങ്ങളിൽ മങ്ങിപ്പോകും. പരിശുദ്ധാത്മാവ് സാവൂളിനെ വിട്ടുപോയി. ആത്മാവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടപ്പോൾ രാജാവായ സാവൂളിന് പിന്നെ എന്താ ഉണ്ടായത്? ഭയമാണ്.
നിരാശയാണ്, അവനൊന്നിലും സന്തോഷമില്ല, ഭയങ്കരമായ ടെൻഷൻ, നിസ്സാര കാര്യങ്ങളിൽ അവൻ അസ്വസ്ഥനാകുന്നു, ഇറിറ്റേറ്റഡ് ആകുന്നു. ഇങ്ങനെയുള്ളൊരു പൈശാചിക പീഡ സാവൂളിനെ കടന്നു പിടിക്കുകയാണ്. അതിനായി സാവൂൾ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്ന് ദാവീദിനെ കണ്ടുപിടിക്കുകയാണ്. ദാവീദ് നന്നായിട്ട് കിന്നരം വായിക്കാൻ അറിയാമായിരുന്നു. 1 സാമുവേൽ 16:23 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ദാവീദ് കിന്നരം വായിക്കുമ്പോൾ ഈ പീഡ വിട്ടുപോകുന്നു. സാവൂളിന് ആശ്വാസം കിട്ടുന്നു, ആനന്ദം കിട്ടുന്നു, സൗഖ്യം കിട്ടുന്നു, പ്രത്യാശ കിട്ടുന്നു. അങ്ങനെ ആത്മാവിൻ്റെ നിറവ് കിട്ടുകയാണ്. കിന്നരവായന നിർത്തി കഴിയുമ്പോൾ വീണ്ടും ഈ പൈശാചിക പീഡ പിടികൂടുകയാണ്. കാരണം എന്താ? holy spirit അവന് വിട്ടുപോയി. എൻ്റെ സഹോദരി സഹോദരങ്ങൾ, ഇവിടെ ഒരു മർമ്മം കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ, ആത്മാവിൻ്റെ സാന്നിധ്യം ഇല്ലെങ്കിൽ, നമുക്ക് എന്തുമാത്രം സന്തോഷിക്കാൻ വകയുണ്ടെങ്കിൽ അതിലൊന്നും സന്തോഷിക്കാൻ പറ്റത്തില്ല, സമാധാനിക്കാൻ പറ്റത്തില്ല, നമുക്കൊന്നിലും പ്രത്യാശ കിട്ടത്തില്ല. നമ്മുടെ ജീവിതം ഒരു നരകതുല്യമായി ഭയപ്പാടും അസ്വസ്ഥതയും ടെൻഷനും പിരിമുറുക്കങ്ങളുമായി ജീവിതം ഇങ്ങനെ നരകിച്ച് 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 മുന്നോട്ട് പോകും. അതിനാൽ നമുക്ക് തീരുമാനമുണ്ടാകണം. ദാവീദ് പറഞ്ഞതുപോലെ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്താതെ ഞാൻ ജീവിക്കും. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിന് മങ്ങലേൽപ്പിക്കാതെ ഞാൻ ജീവിക്കും. പരിശുദ്ധാത്മാവിനെ സങ്കടപ്പെടുത്താതെ ഞാൻ ജീവിക്കും. ഈ ഒരു ഉറച്ച തീരുമാനം നമുക്കുണ്ടാകണം. രണ്ടാമത്, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയാൽ അനാവശ്യമായ ഭയമാണ്. പലരെയും കണ്ടിട്ടില്ലേ പല വിധത്തിലുള്ള ഭയങ്ങൾ. ഇന്ന് കൂടുതൽ മരണഭയം, പ്രത്യേകിച്ച് കോവിഡിൻ്റെ നാളുകളിൽ അനേകർക്ക് മരണഭയമാണ്. ഓക്സിജൻ കിട്ടുന്നില്ലേ, എൻ്റെ ഓക്സിജൻ താഴ്ന്നു പോകുന്നുണ്ടോ, ഭയങ്കരമായ ടെൻഷൻ, ഞാൻ മരിക്കുമോ, അവർ മരിച്ചു ഇവർ മരിച്ചു, ഇത്ര ആരോഗ്യമുള്ളവരായിരുന്നു, ഞാൻ മരണപ്പെടുന്ന തോന്നണേ. ഈ മരണഭയത്തിൻ്റെ ഭീതി പിടികൂടി എത്ര പേരായി ഇന്ന് വളരെ അസ്വസ്ഥരായി കഴിയുന്നത്. ഇങ്ങനെ അനാവശ്യമായ ഭയങ്ങള് ഈ കോവിഡിനോട് ബന്ധപ്പെട്ട് മാത്രമല്ല, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി, ഒരു ക്രൈസിസ് വരുമ്പോൾ അവര് ഭയന്ന് പിന്മാറിപ്പോവാണ്, പിന്നെ അവരെ കാണുന്നില്ല. ഇതൊരു കെണിയാണെന്ന് കർത്താവ് നമ്മളെ ബോധ്യപ്പെടുത്തുക. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 17-ന്റെ 10ഉം 11ഉം വചനങ്ങള്, മലനായ ഗോലിയാത്ത് അവൻ വന്ന് മുറവിളി കൂട്ടും, നിങ്ങളിൽ ധൈര്യമുള്ളവരെ ഇറങ്ങി വാടാ എന്നോട് യുദ്ധം ചെയ്യാൻ. ഈ ഗോലിയാത്തിന്റെ അട്ടഹാസം കേൾക്കുമ്പോൾ എന്താ വചനം പഠിപ്പിക്കുന്നത്? സാവൂളും ഇസ്രായേലിന് ഭയചകിതരായി ഓടിപ്പോവുകയാണ്.
അവരാ ഭയം കൊണ്ട് നിറയപ്പെടുകയാണ്. എന്താ കാരണം? കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് സാവൂളിന് വിട്ടുപോയി. ധൈര്യത്തോടെ തന്നെ ജനത്തെ നയിക്കേണ്ട സാവൂള് കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് മലനായ ഗോലിയാത്തിനെ അടിച്ചു വീഴ്ത്തേണ്ട സാവൂള് തൻ്റെ ജനത്തിന്റെ മുൻപിൽ അവർക്ക് ധൈര്യത്തിന്റെ പ്രത്യാശയുടെ വാക്കു പറഞ്ഞ് അവരെ ബലപ്പെടുത്തേണ്ട സാവൂള് ജനത്തെക്കാളും ഭയമുള്ളവനായി, എന്താ പറയുക, പേടിത്തൊണ്ടനായി അവനങ്ങ് ഓടി ഒളിക്കുകയാണ്, പിന്മാറിപ്പോവുകയാണ്. കാരണം holy spirit അവനെ നഷ്ടപ്പെട്ടു. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതം നഷ്ടപ്പെട്ടാൽ പിന്നെ നമ്മുടെ ജീവിതം ഭയം കൊണ്ട് ഭീരുത്വം കൊണ്ട് നിറയും. ഇന്ന് പിശാച് ചെയ്ത് വലിയൊരു തന്ത്രമാണത്. ഭയത്തിൻ്റെ അരൂപി ഇന്ന് വ്യാപിക്കുകയാണ്. പ്രവാചക ശബ്ദമായി മാറേണ്ട നമ്മൾ, പ്രവാചക ശുശ്രൂഷ ചെയ്യേണ്ട നമ്മൾ, ധൈര്യത്തോടെ കർത്താവിനെ സാക്ഷ്യം നൽകേണ്ട നമ്മൾ പലപ്പോഴും അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, എന്തിനാ ഈ പൊല്ലാപ്പിനെ പോണെന്നൊക്കെ ചിന്തിച്ച് ഭയപ്പെട്ട് ഒരു ഭീരുത്വത്തിന്റെ ആത്മാവ് നമ്മുടെ സഭാ സമൂഹങ്ങളിലൊക്കെ ഇന്ന് ഒരുപാട് ഒരുപാട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എന്താ? പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അവിടെയെല്ലാം മങ്ങിപ്പോകുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളോട് സഹകരിക്കാതെ പലപ്പോഴും ആത്മാവിനെ വേദനിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇതൊക്കെ ക്ഷയിച്ചും മങ്ങിയൊക്കെ പോകുന്നത്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കണം, ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വ്യക്തിയിൽ നഷ്ടപ്പെടുമ്പോൾ, നിർവീര്യമാകുമ്പോൾ ആ വ്യക്തിക്ക് വെളിവ് നഷ്ടപ്പെടുകയാണ്. സാമുവേൽ പ്രവാചകൻ ഒന്നാം പുസ്തകം 17:11 നമുക്കത് കാണാൻ പറ്റുന്നത്. സാവൂൾ ആരാ? ഇസ്രായേൽ ജനത്തിന്റെ രാജാവാണ്. ഈ രാജകൊട്ടാരത്തിലെ ഒരു ഭ്രാന്തനെ പോലെ പുലമ്പിക്കൊണ്ട്, നമ്മൾ നമ്മുടെ നാടൻ ഭാഷയിൽ പറയും, പിച്ചിയും പിഴയും പറഞ്ഞ് എന്താണ് പറയുന്നത് സാവൂളിന് അറിയാൻ പാടില്ല. ഇങ്ങനെ പുലമ്പിക്കൊണ്ട് പിറുപിറുത്ത് മുറുമുറുത്ത് ഒരു ഭ്രാന്തനെ പോലെ അങ്ങോട്ടിങ്ങോട്ടും അങ്ങോട്ടിങ്ങോട്ടും അസ്വസ്ഥനായി സാവൂള് നടക്കുകയാണ്. അവന്റെ വെളിവ് നഷ്ടപ്പെട്ടു, സുബോധം നഷ്ടപ്പെട്ടു. പരിശുദ്ധാത്മാവ് ഉള്ളവർക്ക് നല്ല വെളി, അവർ കർത്താവിൻ്റെ ജ്ഞാനത്താൽ പ്രകാശിതരാകും. കർത്താവിൻ്റെ ജ്ഞാനമാണ് അവരെ നയിക്കുന്നത്. കർത്താവിൻ്റെ അറിവിനാലാണ് അവർ പരിരക്ഷിക്കപ്പെടുന്നത്. കർത്താവിൻ്റെ ആലോചനയാലാണ് അവർ വളർത്തപ്പെടുന്നത്. കർത്താവിൻ്റെ വിവേകത്താലാണ് അവർ ഉറപ്പിക്കപ്പെടുന്നത്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തി അവരുടെ മാനസിക നില ഇങ്ങനെ തെറ്റി അവർ സുബോധം നഷ്ടപ്പെട്ട് വെളിവില്ലാത്തവരായി മാറുന്നില്ല. അതിൻ്റെ അർത്ഥം മാനസികമായ അസ്വസ്ഥതകളുള്ളവർക്ക് പരിശുദ്ധാത്മാവ് ഇല്ല എന്നല്ല, അത് തെറ്റിദ്ധരിക്കരുത്.
പല വിധത്തിലുള്ള മാനസിക പ്രശ്ന രോഗങ്ങളുള്ളവരുണ്ട്. നന്നായി പ്രാർത്ഥിക്കുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒത്തിരി മനുഷ്യരുണ്ട്. കർത്താവ് അനുവദിച്ച ചില സഹനങ്ങളാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില പൈശാചിക പീഡകൾ മൂലം കടന്നു വരാം. ഒരു കാര്യം നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, സാവൂളിൻ്റെ ഈ തകർച്ചയ്ക്ക് കാരണം അവന് പരിശുദ്ധാത്മ നഷ്ടപ്പെട്ടു പോയതാണ്. ഇന്ന് ഭൂരിഭാഗം വ്യക്തികളുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. holy spirit നമ്മളെ നല്ല കറേജ്, ധൈര്യമുള്ളവരാക്കും, വെളിവുള്ളവരാക്കും, സുബോധമുള്ളവരാക്കും. നമുക്ക് നല്ല തെളിഞ്ഞ ബുദ്ധിയായിരിക്കും, നമ്മുടെ ചിന്തകൾ ഷാർപ്പായിരിക്കും. കാരണം അതിലെല്ലാം holy spirit ഉണ്ട്. ഹല്ലേലൂയ. ദാവീദ് അതല്ലേ, ഗോലിയാത്ത് ഗർജിച്ചപ്പോൾ സാമുവേലിന്റെ ഒന്നാം പുസ്തകം 17-ന്റെ 43, 44, 45, 46 വചനങ്ങൾ നിങ്ങൾ വായിക്കണം. അവിടെ തൻ്റെ ദേവന്മാരുടെ പേര് ചൊല്ലി ഞാൻ നിന്നെ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞ് ഗോലിയാത്ത് ദാവീദിനെ ശപിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദാവീദ് പറയുന്നുണ്ട്, എടാ ഗോലിയാത്ത്, എടാ മല്ല, നീ നിന്ദിച്ച ദൈവമായ കർത്താവിൻ്റെ നാമത്തിലാണ് ഞാൻ നിനക്കെതിരെ വരുന്നത്. എൻ്റെ കർത്താവ് നിന്നെ വീഴ്ത്തും, അവിടുന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും, ഞാൻ നിന്നെ വധിക്കും. എന്തൊരു ചങ്കുറപ്പോടെയാണ് ദാവീദ് പറയുന്നത്. കാരണം അവൻ്റെ മേൽ holy spirit ഉണ്ടായിരുന്നു. അഭിഷേക ശക്തിയിലെ ദാവീദ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ സാവൂളിന്റെ തകർച്ചയുടെ കാരണം പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ പരിശുദ്ധാത്മാവില്ലാത്തവർ വെളിവില്ലാത്ത വർത്തമാനങ്ങൾ പറയും, വെളിവില്ലാത്ത പ്രവർത്തികള്, സുബോധമില്ലാത്ത പലവിധത്തിലുള്ള ഇങ്ങനെയുള്ള സംസാരങ്ങള്, പ്രവർത്തികള്, നിലപാടുകള്, കാഴ്ചപ്പാടുകള്. നമ്മൾ ശ്രദ്ധിക്കണം, സുബോധം നഷ്ടപ്പെട്ടു പോവാണ്. നാലാമതായി കാണുന്നത് ഇൻസെക്യൂരിറ്റി ഫീലിംഗ്. എനിക്ക് അപകടം സംഭവിക്കും, ഒരു തരത്തിലുള്ള ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. അവൻ വളർന്നാൽ എനിക്ക് വളരാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ഇന്നതുണ്ടായാൽ എൻ്റെ സാധനം നഷ്ടപ്പെടും. ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരു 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 അനിശ്ചിതാവസ്ഥ, ഒരു അനിശ്ചിത ബോധം, ഇതൊക്കെ പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഇന്ന് ഈ ശുശ്രൂഷകൻ വളർന്ന് കൃപയിൽ ജ്വലിച്ചു കഴിഞ്ഞാൽ സന്തോഷ് കരുമത്തയുടെ ശുശ്രൂഷ നഷ്ടപ്പെടും, എനിക്ക് അവസരങ്ങൾ കിട്ടാതെ ആകുമോ, അല്ലെങ്കിൽ ജനങ്ങൾ ഇന്ന പിന്നെ എന്നെ മൈൻഡ് ചെയ്യാതിരിക്കുകയോ, എനിക്ക് പിന്നെ ശുശ്രൂഷകൾ കിട്ടാതെ വരുമോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ശുശ്രൂഷ എങ്ങനെയെങ്കിലും തകർക്കാനുള്ള പണി പിന്നെ നോക്കുന്നത്. അവനെതിരെ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറയുക, അവനെ നശിപ്പിക്കാനുള്ള വാക്കുകൾ നോക്കുക, അവൻ്റെ സൽപ്പേരിന് കളങ്കം വരുത്തുക, പറ്റുന്നിടത്തൊക്കെ മോശമായി അവനെ പ്രതി സംസാരിക്കുക. ഇത് എന്തൊരു പൈശാചികതയെ പ്രിയപ്പെട്ടവരെ.
എന്താ കാരണം? എൻ്റെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റിയാണ്. ഞാൻ മനസ്സിലാക്കിയാൽ മതി, എന്നെ വിളിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്, ആ ശുശ്രൂഷൻ വിളിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് ഒരു കുറവുമില്ല. എൻ്റെ മേൽ പകർന്ന അഭിഷേകം തട്ടിയെടുക്കാൻ ആർക്ക് സാധിക്കില്ല. അത് കർത്താവിനെ മനസ്സ് വിചാരിക്കണം. ഇതുപോലെ തന്നെ ഏതൊരു വ്യക്തിയുടെയും ഇപ്പൊ നമ്മളൊരു കാര്യം, നമുക്ക് അനാവശ്യമായ ഇങ്ങനെ ഇൻസെക്യൂരിറ്റി ചിന്തകൾ വേണ്ട, അപകർഷത ബോധം വേണ്ട, അനാവശ്യമായ ഈഗോകൾ വേണ്ട. സൗളിന് എന്താ പറ്റിയത്? 1 സാമുവേൽ 17:7 മുതലുള്ള വചനങ്ങൾ നോക്കണം. 8, 9, 10 നോക്കുമ്പോൾ കാണാൻ പറ്റും. ജനം മുഴുവൻ പാടി, പ്രത്യേകിച്ച് സ്ത്രീകളാ പാടിയത്, സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു. ഇത് സാവൂളിന് ഇഷ്ടപ്പെട്ടില്ല. അന്ന് മുതൽ സംശയ ദൃഷ്ടിയോടെ അസൂയ, അവൻ്റെ മേൽ അസൂയയുടെ ദുരാത്മാവ് ഈ പൈശാചിക പീഡ കടന്നു പിടിച്ചു, അഹങ്കാരത്തിൻ്റെ പീഡ കടന്നു പിടിച്ചു. സാവൂള് സംശയത്തോടെ, ഇവൻ വളർന്നാൽ എൻ്റെ സ്ഥാനം പോവും, ഇവൻ വളർന്നാൽ ഞാൻ പിന്നെ ഒതുങ്ങിപ്പോകും, ഇവൻ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, എങ്ങനെ ഇവനെ ഒതുക്കിക്കളയണം, ഇവൻ എങ്ങനെ തട്ടിക്കളയണം. ഇത് പൈശാചികമാണ്. ഇത് ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് holy spirit ഇല്ല. പരിശുദ്ധാത്മാവ് ഇല്ലാത്തവർക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ, പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ. അവസാനം എന്താ സംഭവിച്ചത്? 17-14 വരണം. ദാവീദിന്റെ കൂടെ കർത്താവ് ഉണ്ടായിരുന്നതിനാൽ തൻ്റെ എല്ലാ ഉദ്യമങ്ങളും ദാവീദ് വിജയം വരിച്ചു. 15-ാം വചനത്തിൽ പറയാ, സാവൂൾ കൂടുതൽ ഭയപ്പെട്ടു. സാവൂൾ ദാവീദിനെ പ്രതി സാവൂൾ കൂടുതൽ ഭയപ്പെട്ടു. ദൈവമേ, ഇവൻ ഇങ്ങനെ പോയാൽ ഞാൻ ഇല്ലാതാകും. കണ്ടു, ഇൻസെക്യൂരിറ്റി. ശരിക്കും സാവൂൾ സന്തോഷിക്കല്ലേ വേണ്ടേ? ഒരു മകനെ പോലെ കൂടെ നിർത്തി അവനെ വളർത്തുകയാണ്. അവൻ്റെ വിജയത്തിലെ, അവൻ്റെ വളർച്ചയിലെ, അവൻ്റെ നന്മയിലെ ആനന്ദിക്കേണ്ടതിന് പകരം അവൻ ഇല്ലാതാക്കാനുള്ള വഴികൾ നോക്കുക. ഇത് പൈശാചികമാണ്. പരിശുദ്ധാത്മ നഷ്ടപ്പെട്ട ഇതൊക്കെയാണ് സംഭവിക്കുന്നത് നമ്മുടെ ജീവിതങ്ങളിൽ. അവസാനമായിട്ട് എന്താ ഉണ്ടായത്? തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. അവൻ ആത്മഹത്യ ചെയ്തു. ആര്? സാവൂള്, ദൈവത്തിൻ്റെ അഭിഷിക്തൻ. സാമുവേൽ പ്രവാചകൻ 1-ാം പുസ്തകം 31-ാം അധ്യായം 4-ാം വചനത്തിലാണ്. യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ സാവൂൾ ചിന്തിച്ചു, മരണമാണ്, ശത്രുക്കൾ എന്നെ പിടിച്ചുകൊണ്ടുപോയി ബന്ധിക്കണേക്കാളും എനിക്ക് നല്ലത് മരണമാണെന്ന് ചിന്തിച്ച് തൻ്റെ ആയുധവാഹകനോട് പറഞ്ഞ് കൊന്നുകളയാൻ അവൻ പേടിച്ചു പോയി. സ്വന്തം വാളിൻ്റെ മുകളിൽ വീണ് സാവൂൾ രാജാവ് മരണമടയുകയാണ്. അവൻ ആത്മഹത്യ ചെയ്യുകയാണ്. ദാവീദിൻ്റെ പ്രാർത്ഥന എത്ര കൃത്യമാണ്. കർത്താവെ, പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയരുത്. കർത്താവെ, പരിശുദ്ധാത്മാവിനെ എടുത്ത് കളയരുത്. ദാവീദ് തൻ്റെ കണ്ണുകൊണ്ട് കണ്ടു, പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടാൽ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ദുരന്തം എന്താണെന്ന് നേരിട്ട് കണ്ട് അനുഭവിച്ചവനാണ് ദാവീദ്. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, നമ്മൾ പെന്തക്കോസ്തൊക്കെ കഴിഞ്ഞു.
പെന്തക്കോസ്ത സമയത്ത് മാത്രം ഒരു ഒരുക്കമോ പ്രാർത്ഥനയോ മാത്രമല്ല, പരിശുദ്ധാത്മാവിനോടുള്ള സ്നേഹത്തിൽ, പരിശുദ്ധാത്മാവിനുള്ള ബന്ധത്തിൽ നിരന്തരം പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ച് അവനെ സ്നേഹിച്ച് ഈ വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ജീവിതം കുറേ കൂടി കരുത്തുള്ളതാകും, പ്രത്യാശയുള്ളതാകും, ആനന്ദമുള്ളതാകും, ധീരതയുള്ളതാകും. നമുക്കെവിടെയും കർത്താവിന് സാക്ഷ്യം നൽകുവാൻ സാധിക്കും. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും നമ്മുടെ കുടുംബത്തിൻ്റെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത ആഴ്ചയിൽ ദൈവവചനം നമ്മൾ ധ്യാനിക്കുന്നത് ഇത് പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും നാളുകൾ. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം.